എൻ്റെ പേര് സൗമ്യ. ഞാൻ ദുബായിൽ നിന്നാണ് വരുന്നത്. ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷിയായി നിൽക്കുവാൻ തമ്പുരാൻ തന്ന കൃപയോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒമ്പതാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. അതിന് രണ്ട് മാസം മുമ്പ് തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. എനിക്ക് അതിഭയങ്കരമായ നടുവേദനയായിരുന്നു. എനിക്ക് മൂ മൂന്നാമത്തെ കുഞ്ഞുണ്ടായി. ഇതിന് ശേഷം എനിക്ക് കുഞ്ഞിനെ എടുക്കാനോ അവനെ ഓമനിക്കാനോ ഒന്ന് മുട്ടുകുത്തിയിരിക്കാനോ വണ്ടിയിൽ യാത്ര ചെയ്യാനോ ഒന്നും പറ്റില്ലായിരുന്നു. അങ്ങനെ അസുഖം ഭയങ്കരമായിട്ട് കൂടി. ഡോക്ടേഴ്സ് ഓപ്പറേഷനാണ് പറഞ്ഞിരുന്നത്, നടുവിന് സ്ക്രൂ ഇടണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനൊരു I C U നേഴ്സായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഒരു ഓപ്പറേഷനെ അഭിമുഖീകരിക്കാൻ. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ വേണ്ടെന്ന് പറഞ്ഞ് ആയുർവേദവും കൂടെ അലോപ്പതി അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്. പക്ഷേ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ അവിടെ ഒരു കുഞ്ഞ് അൾത്താര ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അച്ഛന്മാരൊക്കെ കുർബാന ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റി. കാരണം ഞാൻ രണ്ടായിരത്തി പതിനാല് തൊട്ട് കുർബാനയിലൊന്നും പങ്കെടുക്കത്തില്ലായിരുന്നു. ഡ്യൂട്ടിയാണ് തിരക്കാണെന്നൊക്കെ പറഞ്ഞ് പോകുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ അപ്പോൾ എനിക്ക് കുർബാനയുടെ മഹത്വം എനിക്ക് മനസ്സിലായി. ഞാൻ കുർബാ അവിടെ ആ കുഞ്ഞ് അൾത്താര ഇന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഈശോ എനിക്ക് കുഞ്ഞിനെ എടുക്കണമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ എനിക്ക് നിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്താനുള്ളൊരു കൃപ തരണേന്ന്. ഈശോ ആ പ്രാർത്ഥന കേട്ടു. ദുബായിൽ നിന്ന് തന്നെ ഒരു ചേച്ചി ഒരു കൃപാസന പത്രവുമായിട്ട് ആ ഹോസ്പിറ്റലുണ്ടായിരുന്നു. ആ ചേച്ചി എനിക്ക് ആ പത്രം തന്നിട്ട് ഞാൻ ആ പത്രം ഒന്നും മൈൻഡ് ചെയ്തില്ല. ബാഗിൽ ഇതുപോലെ ചുരുട്ടി കൂട്ടിയിട്ടു. കാരണം എനിക്ക് സാക്ഷ്യത്തിലൊന്നും ഒട്ടും വിശ്വാസമില്ലായിരുന്നു. സാക്ഷ്യമൊക്കെ എല്ലാം പൊള്ളയാണെന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. അതുപോലെ കൃപാസനമൊന്നും ഞാൻ കേട്ടിട്ടുമില്ല, ഞാൻ അങ്ങനെയൊന്നും അന്വേഷിച്ചിട്ടുമില്ല. അപ്പം ആ പത്രമൊക്കെ ഞാൻ ഇട്ടിട്ട് ഫുള്ള് കഴുത്തിന് താഴെ പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വീട്ടിൽ വരുന്നത്. എന്നിട്ട് ഞാൻ ദുബായിൽ പോയത് തന്നെ വീൽ ചെയറിൽ പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ട് വീൽ ചെയറിലാണ് ദുബായിലെത്തിയത്. പക്ഷേ അന്ന് ഫ്ലൈറ്റ് ആണെങ്കിൽ കൃത്യമായിട്ട് ദുബായിൽ ഇറങ്ങാൻ പോലും പറ്റിയില്ല. കാരണം ഞാൻ പരിശുദ്ധ അമ്മയുടെ പത്രം നാട്ടിയിട്ടിട്ടാണല്ലോ വന്നത്. അങ്ങനെ മസ്കറ്റിലൊക്കെ പോയി കുറേ നേരം കിടക്കേണ്ടതായിട്ടൊക്കെ വന്നു. അങ്ങനെ വീണ്ടും ദുബായിലെത്തി പ്ലാസ്റ്റർ അഴിക്കണ ദിവസം എനിക്ക് പ്രസവ വേദനയേക്കാൾ അതികഠിനമായ വേദന. എനിക്ക് ഞാൻ ഓർത്തു ഞാൻ എൻ്റെ ജീവിതം പോയി, ഞാനൊരു കിടക്കയിൽ ആയിപ്പോയെന്ന്. എൻ്റെ ഹസ്ബൻഡ് ഒത്തിരി പേടിച്ചു. എൻ്റെ കുഞ്ഞിനെ നോക്കുന്ന ആൻറ്റി എനിക്ക് ഓർമ്മയുണ്ട്, ഓടി നടന്ന് എൻ്റെ ചുറ്റും കാല് തിരുമുന്നു, അങ്ങനെയുള്ളൊരവസ്ഥയിലായിരുന്നു. പക്ഷേ അന്ന് രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങി. എനിക്ക് ഈശോനെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ പരിശുദ്ധ അമ്മേനെ എനിക്കറിയത്തില്ല. കാരണം ഞാൻ പരിശുദ്ധ അമ്മയുള്ള ഒരു ചർച്ചിൽ വളർന്നതല്ലേ, ഞാനൊരു മർത്തോമക്കാരിയായിരുന്നു. കല്യാണത്തിന് ശേഷം മാത്രമാണ് മാതാവുള്ള ഒരു ഇതിൽ വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര വിശ്വാസമൊന്നുമില്ല. എൻ്റെ ചർച്ചിൻ്റെ പേര് സെൻറ്റ് മേരീസ് എന്നാണെന്നുണ്ടെങ്കിലും ആ പേരൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് അമ്മ മാതാവിൻ്റെ ഒരു മൃദുലമായ സ്വരം ഞാൻ കേട്ടു, കുഞ്ഞെ നീ എന്നെ മറന്നോന്ന്. കാരണം എനിക്ക് മൂന്നാമത്തെ കുഞ്ഞായത്. എൻ്റെ ആദ്യത്തെ കുഞ്ഞിനെ എൻ്റെ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ എനിക്ക് കിട്ടിയതാണ്. പക്ഷേ നേർച്ച കാഴ്ചകളിലെ മാതാവിലെ എല്ലാത്തിലും വിശ്വാസം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഞാൻ.
ഇതൊക്കെ വെറും പൊള്ളയാണെന്ന് വിചാ- വിചാരിച്ചിരുന്നൊരു വ്യക്തിയാണ് നേരിട്ട് ഈശോനോട് സംസാരിക്കത്തില്ലേ എന്ന്. എന്നാൽ മാതാവ് എനിക്ക് എന്നെ ഓർമ്മപ്പെടുത്തി തന്നു. ഞാൻ അമ്മ മാതാവിനോട് എൻ്റെ തെറ്റ് ഏറ്റു പറഞ്ഞു, ഈശോയോട് തെറ്റ് ഏറ്റു പറഞ്ഞു, ഈശോയുടെ അമ്മേനെ ഞാൻ ഉപേക്ഷിച്ചതിനെ തെറ്റ് ഏറ്റു പറഞ്ഞു. എനിക്ക് ഒത്തിരി കളിയാക്കലുകളൊക്കെ കിട്ടി. കാരണം ഞാൻ പോണ വഴി ശരിയാണോ എന്നൊക്കെ എന്നോട് ഒത്തിരി പേര് ചോദിച്ചു. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ ഈശോ ആ ക്രൂശിൻ്റെ ചുവട്ടിൽ യോഹന്നാന് കൊടുത്തതുപോലെ എൻ്റെ കയ്യിൽ തന്ന അമ്മയാണ്, ഇനി ഞാനിതിനെ കളഞ്ഞു കുടിക്കില്ലെന്ന് ഞാൻ ഈശോയോട് വാക്ക് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ പത്രം ഞാൻ കളഞ്ഞിട്ട് വന്നു എന്ന് പറഞ്ഞില്ലേ, അത് തിരിച്ചു കിട്ടാനായിട്ട് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോ ഓഗസ്റ്റിലെ പത്രമായിരുന്നു അത്. ആ പത്രം ഈശോ കടലുകൾ കടത്തി എനിക്ക് വീണ്ടും ആ പത്രത്തിൻ്റെ സെയിം പതിപ്പ് തന്നെ എൻ്റെ കരത്തിലെത്തിച്ചു. ഞാനത് ആർത്തിയോട് വായിച്ചു. പിന്നെ ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി, എൻ്റെ വേദനകൾ കുറയാൻ തുടങ്ങി. അങ്ങനെ നവംബർ ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നാം തീയതി ഞാൻ ഉടമ്പടി സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഉടമ്പടി ധ്യാനം കേട്ടുകൊണ്ടിരുന്ന സമയത്ത് അച്ഛൻ അൾത്താരയിൽ പറഞ്ഞു, പ്ലാ ബെൽറ്റിട്ട് ഉടമ്പടി ധ്യാനം കൂടുന്ന ഒരു വ്യക്തിനെ ഈശോ സൗഖ്യമാക്കുന്നെന്ന്. പക്ഷേ എന്നോട് എന്നെ സൗ എന്നെ നോക്കിയ വൈദ്യന്മാരെല്ലാം പറഞ്ഞതാ എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ബെൽറ്റ് ഇടണമെന്ന്. പക്ഷേ എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. എന്നാലും ഞാൻ ഒത്തിരി കരഞ്ഞു. എന്നിട്ട് കരഞ്ഞ് നന്ദിയൊക്കെ പറഞ്ഞു. പക്ഷേ വീണ്ടും ബെൽറ്റ് ഇട്ടുകൊണ്ട് തന്നെ ഡ്യൂട്ടിക്ക് പോയി. അപ്പം വീണ്ടും ഉറപ്പിക്കുന്ന പോലെ എനിക്ക് ആ പത്രം തന്ന ചേച്ചി വീണ്ടും അതിൻ്റെ ഓഡിയോ ക്ലിപ്പ് അയച്ചു തന്നു. അത് ഞാൻ വീണ്ടും കേട്ടു. പക്ഷേ എനിക്ക് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ബെൽറ്റ് ഊരാൻ ഭയങ്കര പേടി. പക്ഷേ ഞാൻ വീണ്ടും ബെൽറ്റ് ഇട്ട് നടക്കുമ്പോൾ എല്ലാം എനിക്ക് ഭയങ്കര വേദനയാണ്. എനിക്ക് ഞാൻ വളഞ്ഞൊക്കെ നടക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ആ ബെൽറ്റ് ഉപേക്ഷിച്ചു. എനിക്ക് ഇന്ന് വരെ വീണ്ടും ബെൽറ്റ് ഇട്ട് നടക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അമ്മ മാതാവ് എനിക്ക് സൗഖ്യം തന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞങ്ങളൊരു ഒരു നല്ല വാഹനം വേണമെന്ന് ആഗ്രഹിച്ചു. ഞങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈശോട് പറഞ്ഞു, അമ്മ മാതാവിനോട് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന ലോണൊന്നും ഇല്ലാത്തൊരു നല്ല വാഹനം വേണം. കാരണം എൻ്റെ ചേട്ടായിക്ക് ഭയങ്കര ആഗ്രഹമാണ്. എൻ്റെ ഈശോയും അമ്മ മാതാവും എനിക്കത് തന്നു. അതുപോലെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തിന് തൊട്ടടുത്താണ് പള്ളി. പക്ഷെ ഞാനത് തിരിഞ്ഞൊന്നും നോക്കിയിട്ടില്ല രണ്ടായിരത്തി പതിനാല് തൊട്ട് ദുബായിലുണ്ടെങ്കിലും. പക്ഷെ ഇന്ന് എനിക്ക് എന്നും പരിശുദ്ധ അമ്മയുടെ അടുത്ത് പോകാൻ, കുർബാനയുള്ള സമയങ്ങളിലെല്ലാം കുർബാനയ്ക്ക് കൂടാൻ, അല്ലെങ്കിൽ ആൾത്താരെ പോയിരുന്ന് പ്രാർത്ഥിക്കാൻ ഒരു കുറച്ച് സമയം എനിക്ക് ഈശോയ്ക്ക് വേണ്ടി മാറ്റി വെക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടി. അതുപോലെ തന്നെ ഞാൻ എനിക്ക് ജപമാല അറിയില്ലായിരുന്നു. ഞാൻ ജപമാല പഠിച്ചു. ജപമാല ചൊ എത്ര നേരം മുട്ടുകുത്തി ചൊല്ലിയാലും എനിക്ക് ഒരു നടുവേദനയും വരത്തില്ല. ഞാൻ അഖണ്ഡ ജപമാല വരെ ഞാൻ ഫുള്ള് ചൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. എത്ര നേരം വേണമെങ്കിലും ഞാൻ മുട്ടുകുത്തി ചൊല്ലാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ഇവിടുന്ന് ഞാൻ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വന്ന് ജൂൺ ഇരുപത്തി മൂന്നാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. അപ്പം കുറച്ച് പത്രം മാത്രമേ എനിക്ക് കിട്ടിയത്. പക്ഷെ ഞാൻ പത്രം തീരുമ്പോൾ ഒക്കെ മാതാവിനോട് പറയും, മാതാവ് എൻ്റെ കയ്യിലെ പത്രം തീർന്നു പോയി, എനിക്ക് മറ്റു വ്യക്തികൾക്ക് കൊടുക്കണമെന്ന്. അപ്പം ഒരു പക്ഷേ എൻ്റെ കൂട്ടുകാരികളോ അല്ലെ അറിയാത്ത കുറേ പേര് ഉപേക്ഷിച്ച പത്രങ്ങളോ അല്ലെ അവർക്ക് കൊടുക്കാൻ പറ്റാത്ത പത്രങ്ങളൊക്കെ ആയിരിക്കും പ്രഗ്നൻസിയൊക്കെ ആയതുകൊണ്ട്, അതെല്ലാം മേടിച്ച് കൊടുക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി. അതുപോലെ തന്നെ ദുബായ് പള്ളിയിൽ ഉപേക്ഷിച്ച് കിടക്കുന്ന പത്രങ്ങൾ, അതെല്ലാം ഞാൻ ഞാൻ എനിക്കറിയാം, അത് കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം എടുത്ത് വേസ്റ്റിലോ എവിടെയെങ്കിലും ആയിരിക്കും അവരിടുന്നത്. അപ്പം ഞാനതെല്ലാം എടുത്ത് എൻ്റെ ബാഗിൽ എപ്പോഴും ഞാൻ ഓർക്കും, എനിക്ക് എൻ്റെ കുഞ്ഞിനെ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ എപ്പോഴും എൻ്റെ ബൈബിൾ എൻ്റെ ബാഗിൽ കാണും. അത് കുഞ്ഞു ബൈബിളല്ല, ഈ കൈ പിടിച്ചിരിക്കുന്ന ബൈബിൾ ഞാൻ എപ്പോഴും കയ്യിൽ വെച്ചുകൊണ്ടാണ് പോണത്. കാരണം ഞാൻ എപ്പോഴും മാതാവിനോട് നന്ദി ഈശോയോടും പറയണത് എന്തിനാന്ന് ചോദിച്ചാൽ, എൻ്റെ കുഞ്ഞിനെ എടുക്കാൻ ആഗ്രഹിച്ചു, പക്ഷേ ഇന്നെനിക്ക് ഈശോയുടെ സാക്ഷിയായിട്ട് ഈ ബൈബിൾ പിടിച്ച് നടക്കണം. അതുപോലെ ആ പത്രങ്ങളൊക്കെ എത്ര കൊടുക്കാനും ആരും ഉപേക്ഷിച്ചാലും ചിലപ്പോൾ ഷൂറാക്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉപേക്ഷിക്കാൻ പാത്രങ്ങൾ കാണാറുണ്ട്. അത് അർഹതപ്പെട്ടവരുടെ അടുത്ത് വെറുതെ കൊടുക്കുന്നതല്ല, ഞാൻ ഈശോ എനിക്ക് കാണിച്ചു തരുന്ന വ്യക്തിയുടെ കയ്യിൽ കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ ഒരു നല്ല കൂട്ടായ്മ ആഗ്രഹിച്ചു, മാതാവ് എനിക്കത് തന്നു. ജപമാലയോട് ചേർന്ന് നിൽക്കുന്ന ഒരു നല്ല കൂട്ടായ്മ എനിക്ക് മാതാവ് തന്നു. അത് അതുപോലെ തന്നെ വിശുദ്ധ ബലിയുടെ മഹത്വം എനിക്ക് ഈശോ മനസ്സിലാക്കി തന്നു. ഇന്ന് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ കുറേ പേരെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും മാതാവിനോട് സംസാരിക്കണ ഒരു വ്യക്തിയാണ്. കാരണം എൻ്റെ വീട്ടിൽ ആരും എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാനൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ അമ്മയുണ്ടെങ്കിൽ നമ്മൾ അമ്മമാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ ഞാൻ മാതാവിനോട് സംസാരിക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ ഒരു കാര്യമാണ്, ഞാൻ വരുമ്പോൾ ഞാൻ കുറേ പേരെ ഇവിടെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, പക്ഷെ ആരും വന്ന് സാക്ഷ്യം പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ല എന്ന്. പക്ഷെ അമ്മ ആ പ്രാർത്ഥന കേട്ടു. എൻ്റെ കൂട്ടുകാരികൾ വന്ന് ഇവിടെ സാക്ഷ്യം പറഞ്ഞു. പിന്നെ ഇത്രത്തോളം അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. അന്ത്യത്തോളം നിത്യതയിൽ യേശുവിൻ്റെ അടുത്ത് എത്തുവോളം ഈ ഉടമ്പടി നിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ എൻ്റെ കുടുംബമായി മാതാവ് അതിനെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
ജെറമിയ മുപ്പത്തിരണ്ട് നാൽപ്പത്. ഞാൻ അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കുവാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. സൗമ്യ എന്ന ഈ സഹോദരിയുടെ വളരെ ഗുണമേന്മയുള്ള ഉടമ്പടി സാക്ഷ്യമാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. മകൾ എത്ര കണ്ട് രോഗക്ലേശത്തിലൂടെ പോകുമ്പോഴാണ് ഉടമ്പടി ജീവിതത്തെ അടുത്തറിയുന്നതെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. വിദേശത്ത് ജോലിയും സുരക്ഷിതമായ കുടുംബവും സാമ്പത്തിക ഭദ്രതയും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ദൈവത്തെ മറന്നതിനെക്കുറിച്ച്, കൂദാശകൾ മറന്നതിനെക്കുറിച്ച്, ബലിയർപ്പണങ്ങളൊക്കെ മറന്നതിനെക്കുറിച്ച്, കുടുംബവും അതിൻ്റെ കാര്യങ്ങളുമായി മാത്രം ജീവിച്ചതിനെക്കുറിച്ച് സാക്ഷ്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ദൈവിക ഇടപെടലോ ദൈവാശ്രയത്വമോ ജീവിതത്തിൽ വേണമെന്നോ വേണ്ടിവരുമെന്നോ കരുതാതെ പോയ ഒരു ജീവിതം കൂടിയാണെന്ന് സഹോദരിയുടെ വാക്കുകളിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നാൽ മൂന്നാമത്തെ കുഞ്ഞ് പിറന്നു കഴിയുമ്പോൾ മകൾക്ക് കുഞ്ഞിനെ എടുക്കുവാൻ പോലും ആവാത്ത വിധം ശക്തമായ നടുവുവേദനയും സ്ക്രൂ ഇടണം എന്ന രീതിയിൽ ഡോക്ടർമാർ പറഞ്ഞുകൊണ്ട് ആ ദൈന്യതയുടെ ആധിക്യം എത്രത്തോളമെന്ന് മകളെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്.
അന്നു മുതൽ സഹനകാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. സഹനകാലത്തിലൂടെ കടന്നു പോകുന്നവർക്ക് ഈ നാളുകളിൽ ദൈവം തരുന്ന അടയാളപ്പെടുത്തലും ഓർമ്മപ്പെടുത്തലും ദൈവത്തിനരികിലേക്കുള്ള വിളിയുമാണ് ശരിക്കും കൃപാസനം പത്രത്തിലൂടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ കൈമാറുന്നത്. ഒരു കൃപാസനം പത്രം അപരിചിതമായ ഒരിടത്തൊരു വ്യക്തിയെ തേടിയെത്തുന്നു എന്നതിൻ്റെ അർത്ഥം കേവലം ഒരു പത്രം വായിക്കുന്നത് പോലെ അത് വായിക്കുവാനല്ല, ദൈവം ഇടപെട്ട് പ്രവർത്തിക്കുന്ന അനുഭവങ്ങളെ ജീവിതത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടനഷ്ടങ്ങളെയും ദുരിതങ്ങളെയും ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ എൻ്റെ ദൈവം എനിക്ക് മാറ്റിത്തരുമെന്ന ബോധ്യത്തിലേക്ക് വളരുവാൻ വേണ്ടിയാണ്. മകൾ പറയുന്നുണ്ട്, എനിക്ക് കിട്ടിയ പത്രം നാട്ടിൽ തന്നെ ചുരുട്ടിയിട്ടിട്ട് ഞാൻ ഫ്ലൈറ്റ് കയറി വിദേശത്തേക്ക് പോയി. അവിടെ ചെന്നെൻ്റെ ദുരിതങ്ങൾ കൂടിയതല്ലാതെ ഒന്നും കുറഞ്ഞില്ല. ആകെ ക്ലേശങ്ങൾ ഏറിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് വീണ്ടും ആദ്യത്തെ ആഗ്രഹം, ഈ പത്രം ഞാൻ ഏത് പത്രമാണോ നഷ്ടപ്പെടുത്തിയത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലെ പത്രം, അത് തിരികെ വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അത് അവിടെ നാട്ടിൽ നിന്ന് അവിടെ തിരികെ എത്തിക്കുകയും അത് ആവേശത്തോടെ വായിച്ചുകൊണ്ട് ഞാൻ ഉടമ്പടി ജീവിതത്തിൻ്റെ ആദ്യ പാഠങ്ങളിലേക്ക് പ്രവേശിക്കുകയും ചെയ്തത്. മകൾ പറയുന്നുണ്ട്, പിന്നീട് എൻ്റെ ഉടമ്പടി ജീവിതം അത് ദൈവസ്നേഹത്താൽ വളരെ ജ്വലിക്കുന്നതായിരുന്നു, ഈശോയുടെ വചനങ്ങളാൽ ബലപ്പെട്ടതായിരുന്നു. അമ്മ മാതാവിനെ അറിയാതെ വളർന്നൊരു സാഹചര്യത്തിൽ നിന്നും അമ്മ മാതാവിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് എൻ്റെ സ്വന്തമെന്ന് പറയുവാൻ പറ്റും വിധം ജീവിക്കുവാൻ എൻ്റെ ബോധ്യങ്ങളെ, എൻ്റെ വിശ്വാസത്തെ ആഴപ്പെടുത്തിയതായിരുന്നു. മകളുടെ ആ വാക്കുകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. മകൾ പറയുന്നുണ്ട്, ഞാനിങ്ങനെ അച്ഛൻ്റെ ധ്യാനം ഓൺലൈനായി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ധ്യാനത്തിൽ അച്ഛൻ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പറയുന്നു, കോളറിട്ടുകൊണ്ട് ഏറെ പ്രയാസം അനുഭവപ്പെട്ട് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്നൊരു മകളെ ഈശോ സൗഖ്യപ്പെടുത്തുന്നുവെന്ന്, ബെൽറ്റിട്ടുകൊണ്ട് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്നൊരു മകളെ പൂർണ്ണമായി സൗഖ്യപ്പെടുത്തുന്നുവെന്ന്. എന്നാൽ അത് തനിക്കാണെന്ന് കേൾക്കുമ്പോൾ തൻ്റെ സാഹചര്യം അതെന്ന് തിരിച്ചറിയുന്നുവെങ്കിലും താനാണ് സുഖപ്പെടുന്നതെന്ന് തിരിച്ചറിയുവാനുള്ള ഒരു വിശ്വാസത്തിൻ്റെ കണ്ണ് മകൾക്ക് ലഭിക്കുന്നില്ല. അത് മകൾ എളിമയോടെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി മകൾക്ക് കൃപാസനം പത്രം കൊടുത്ത വ്യക്തി ഈ ഓഡിയോ ക്ലിപ്പ് മകൾക്ക് അയച്ചു കൊടുത്തുകൊണ്ട് ഇത് നിന്നെക്കുറിച്ചുള്ള സന്ദേശമാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും അതിൽ വിശ്വാസം വരുന്നില്ല. പിന്നീട് ദൈവം തന്നെയാണ് ഇടപെടുന്നത്. വേദന ബെൽറ്റിട്ടിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു, ബെൽറ്റിട്ടിട്ട് നടക്കുമ്പോൾ വളഞ്ഞുകൊണ്ടിരിക്കുന്നു. ആകെ ബെൽറ്റിട്ടുള്ള നടത്തം അത് കൂടുതൽ സുഖകരമാകേണ്ടത് കൂടുതൽ ആയാസമായി തീരുന്നു. അങ്ങനെയാണ് ബെൽറ്റ് ഊരുന്നത്. ഊരുമ്പോൾ മനസ്സിലായി നടക്കുവാൻ കുഴപ്പമില്ല, കാലുകൾക്ക് ബലമുണ്ട്, നടുവിന് ആരോഗ്യമുണ്ട്. തൻ്റെ രോഗം അന്ന് അച്ഛൻ പറഞ്ഞ നിമിഷം തന്നെ പൂർണ്ണമായി സൗഖ്യപ്പെട്ടു വന്ന മകൾ അതിനെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. അത്ഭുതകരമായ പ്രവൃത്തികൾ.
വിശ്വസിക്കുവാൻ നമുക്ക് പ്രയാസമുള്ളത് ദൈവം ഇന്നും വിസ്മയനീയമായി നമ്മുടെ ഇടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവത്തെ സ്വന്തമാക്കുവാൻ ആഗ്രഹിച്ച് ജീവിതം ദൈവത്തിന് ഉടമപ്പെടുത്തുമ്പോൾ ദൈവം ജീവിതത്തെ ഏറ്റെടുത്തുകൊണ്ട് ഏതൊരു വലിയ നിയോഗത്തെയും അസാധ്യ കാര്യത്തെയും ആ ജീവിതങ്ങളിലേക്ക് അനുവദിച്ചു കൊടുത്ത് ഞാൻ കൂടെയുണ്ട്, ശക്തിപ്പെടുത്തുന്ന, സൗഖ്യപ്പെടുത്തുന്ന, പുതിയ വഴികൾ തെളിച്ചു തരുന്ന ദൈവം ഞാൻ തന്നെ എന്ന് നമ്മോട് അരുളി ചെയ്യുന്നതാണ് ഓരോ സാക്ഷ്യത്തിലെയും അത്ഭുതകരമായ രോഗസൗഖ്യങ്ങൾ നമ്മോട് പങ്കുവെക്കുന്നത്. അതിനെയാണ് മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. മകൾ പറയുന്നുണ്ട്, ഒരു കുഞ്ഞിനെ എടുക്കുവാൻ ആരോഗ്യമില്ലാതിരുന്ന എൻ്റെ കരങ്ങളിൽ ഞാൻ ആ നാൾ മുതൽ ബൈബിൾ എടുത്തു തുടങ്ങിയതാണ്. എവിടെ പോയാലും എപ്പോഴും ബൈബിളാണ് എൻ്റെ കരത്തോട് ചേർത്ത് പിടിച്ച് ഞാൻ നടന്നത്. വചനം വായിക്കുവാൻ, വചനം പങ്കുവയ്ക്കുവാൻ, വിശ്വാസത്തിലേക്ക് അനേകരെ തിരികെ കൊണ്ടുവരുവാൻ, എൻ്റെ തന്നെ വിശ്വാസത്തെ കൂടുതൽ ആഴപ്പെടുത്തി വിശ്വസ്തതയിൽ ഉടമ്പടി ജീവിക്കുവാൻ എൻ്റെ വചനം എന്നെ സഹായിക്കുന്നുവെന്ന്. മറ്റൊന്ന്, ദേവാലയത്തിൽ പോയി ബലിയിൽ പങ്കുചേരുവാൻ, ദേവാലയത്തിൽ പോയി ഈശോയോട് പ്രാർത്ഥിക്കുവാൻ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കലവറയില്ലാതെ ചെയ്യുവാൻ, എവിടുന്ന് കൃപാസനത്തിൻ്റെ ഒരു പത്രം ആര് ഡംപ് ചെയ്താലും ഡിസ്കാർഡ് ചെയ്താലും അതെടുത്ത് അത് പ്രാർത്ഥിച്ചുകൊണ്ട് ആവശ്യമുള്ളവർക്ക് എത്തിച്ചു കൊടുത്ത് ദൈവാനുഭവത്തിൻ്റെ സന്ദേശമാണിത്, ദൂതാണിതെന്ന് കൃത്യമായി ഓർമ്മപ്പെടുത്തി കൊടുക്കുവാൻ മകൾ ചെയ്യുന്ന പ്രേക്ഷിത ജീവിതത്തെയും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ആഗ്രഹിച്ച് വിശ്വസിച്ച് വിശ്വസ്തതയോടെ ജീവിക്കുന്നവർക്ക് ഏതു വലിയ വിഷയവും നിസ്സാര ദിവസങ്ങൾക്കുള്ളിൽ, നിസ്സാര സമയങ്ങൾക്കുള്ളിൽ അനുവദിച്ചു കൊടുക്കും. ഉടമ്പടിയിൽ നമ്മൾ നമ്മൾ ഹോൾഡ് ചെയ്യുന്നത് ദൈവത്തെയാണ്. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ കൂടെയുണ്ടെന്ന്, എൻ്റെ ഈശോ എനിക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ചുവെങ്കിൽ അവൻ എന്നെ സ്വന്തമാക്കുവാൻ ഇന്ന് എൻ്റെ കൂടെ നിന്ന് അടയാളം പ്രവർത്തിക്കുമെന്ന് ലോകത്തോട് നമ്മൾ വിളിച്ചു പറയുകയാണ്. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുക എന്നതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ പ്രേക്ഷിതരായി, ദൈവത്തിൻ്റെ സ്നേഹിതരായി ലോകത്തിൽ ജീവിക്കുക എന്ന് തന്നെയാണ്. നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാം. ദൈവവേലകളിൽ തീഷ്ണതയോടുകൂടി നമുക്ക് ഏർപ്പെടാം. ഓരോ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോഴും മറ്റൊരാൾക്ക് വിശ്വാസം കൈമാറുമ്പോൾ, ദൈവസ്നേഹത്തെ കൈമാറുമ്പോൾ, കൃപാസന പത്രം കൊടുക്കുമ്പോൾ ഉറപ്പോടുകൂടി സംശയമില്ലാതെ പറഞ്ഞു കൊടുക്കണം, ഇത് പ്രാർത്ഥനയോടെ നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ദൈവം കൃപാസന മാതാവിലൂടെ, പ്രത്യക്ഷീകരണ മാതാവിലൂടെ പരിഹാരം ചെയ്യുമെന്ന.
ആയിരക്കണക്കിന് മക്കൾ ഈ അൾത്താരയിൽ പറയുന്ന സാക്ഷ്യം മുഴുവനും അവരുടെ വിശ്വാസം എങ്ങനെ ഇന്ന് അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്നതാണ്. ഈ മകൾക്ക് ലഭിച്ച എല്ലാ ബോധ്യങ്ങൾക്കും വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്ക്, പ്രേക്ഷിത പ്രവർത്തനത്തിലുള്ള നിരന്തരമായ താല്പര്യത്തിന്, ദൈവസ്നേഹത്തിൽ ജ്വലിച്ചു നിന്ന് അനേകരെ ദൈവത്തിലേക്ക് ആകർഷിക്കുവാൻ മകൾക്ക് നൽകിയ സവിശേഷമായ സിദ്ധിക്ക്, ദൈവകൃപയ്ക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.